കട്ടപ്പന അമ്പാടിക്കവല ശ്രീ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി മഹോത്സവത്തിന്റെ ഭാഗമായി ആയിരത്തി എട്ട് നാളികേരത്തിന്റെ അതിശ്രേഷ്ഠ മഹാഗണപതി ഹോമവും സഹസ്രനാമ അർച്ചനയും നടന്നു. ക്ഷേത്രം മേൽശാന്തി ഡി എച്ച് രാഹുൽ കൃഷ്ണൻ പോറ്റിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങ് നടന്നത്. ക്ഷേമൈശ്വര്യങ്ങൾ വർദ്ധിക്കാനായി നടത്തുന്ന പ്രധാന ഹോമമാണ് ഗണപതി ഹോമം. ഏറ്റവും വേഗത്തിൽ ഫലം തരുന്ന കർമ്മമാണ് ഗണപതി ഹോമം എന്നാണ് വിശ്വാസം. രാവിലെ ആറു മണിക്ക് ആരംഭിച്ച ചടങ്ങിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. ചിങ്ങമാസത്തിലെ വെളുത്തപക്ഷ ചതുർത്ഥിയായ വിനായക ചതുർത്ഥി ദിനമാണ് ഗണപതി ഭഗവാന് പൂജാതി ഹോമ വഴിപാടുകൾ നടത്തുന്നതിന് ഉത്തമ ദിനം. ക്ഷേത്രം ശാന്തി രാജേഷ് ആചാര്യ ഉൾപ്പെടെ മറ്റു തിരുമേനിമാരുടെയും പങ്കാളിത്തത്തോടെയാണ് ആയിരത്തി എട്ട് നാളികേരത്തിന്റെ അതിശ്രേഷ്ഠ മഹാഗണപതി ഹോമവും സഹസ്രനാമ അർച്ചനയും ക്ഷേത്രത്തിൽ നടന്നത്.
ദുർവാദളൈർ ബില്വപത്രൈ പുഷ്പൈർവാ ചന്ദനാക്ഷൈരാ ധ്യായേ നിത്യം ഗണേശം പരമഗുണയുതം ധ്യാനസംസ്ഥം ത്രിനേത്രം ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം.
ഗണപതി ഭഗവാൻ സാന്നിധ്യം കൊണ്ടും അനുഗ്രഹീതമായ നമ്മുടെ ക്ഷേത്രത്തിൽ ഇത് രണ്ടാം തവണയാണ് ആയിരത്തി എട്ട് നാളികേരത്തിന്റെ മഹാഗണപതി ഹോമം നടക്കുന്നത്. ഭക്തജനങ്ങളുടെ നിറസാന്നിധ്യത്താൽ കഴിഞ്ഞ തവണ വളരെ ഗംഭീരമായിട്ട് തന്നെ നമുക്ക് ഈ ഈ ഗണപതി ഹോമം നമുക്ക് നടത്താൻ സാധിച്ചു. ഇപ്രാവശ്യം ഇത് ആയിരത്തി എട്ട് എന്നുള്ള ആയിരത്തി എട്ട് പേരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ ഗണപതി ഹോമം വളരെ ഭംഗിയായിട്ട് നടക്കുന്നു. ഗണപതി ഹോമം സഹസ്രനാമാർച്ചനയും ഭക്തജനങ്ങൾ നമ്മൾ ഈ പരിമിതമായ സ്ഥലത്ത് വളരെ ഭംഗിയായിട്ട് തന്നെ നമ്മൾ ഇത് ചെയ്യുകയാണ്.
പങ്കെടുക്കുന്ന ഓരോ ഭക്തരുടെയും പേരിലും നാളിലും നാളികേരത്തിൽ അഷ്ടദ്രവ്യം നിറച്ച് വിനായക മന്ത്രത്താൽ ഹോമിച്ചു. അതോടൊപ്പം കറുക, മുക്കുറ്റി, നെയ്യ്, കരിമ്പ, പഴവർഗ്ഗങ്ങൾ, ഉണ്ണിയപ്പം, മോദകം, ഒറ്റയപ്പം എന്നിങ്ങനെ ഭഗവാന് ഇഷ്ടമുള്ളതെല്ലാം ഹോമിച്ച് പ്രീതിപ്പെടുത്തുകയും ചെയ്തു. ക്ഷേത്രം president Ashok Kumar, secretary Subhash Ramankutty, Sasikumar Mullakkal, K V Viswanathan തുടങ്ങിയവർ നേതൃത്വം നൽകി.